മഹാഭാരതത്തിന്റെ മുഴുവൻ വർക്കും കഴിഞ്ഞോ?
മുഴുവൻ ഏതാണ്ട് മിക്കവാറും കഴിഞ്ഞു.
24 വർഷം എടുത്തു.
24 വർഷം.
ആ,
നമ്മുടെ പ്രൊഫഷന്റെ ഭാഗമായിട്ടുള്ള സമയങ്ങളിൽ കിട്ടിയ ഇടവേളകളിൽ എഴുതിയതാണ്. വിദ്വാൻ പ്രകാശം ചെയ്ത പോലെ, തമ്പുരാൻ ചെയ്ത പോലെ പദാനുപദമായിട്ട് ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു. എൻ്റെ ഉദ്ദേശം അതല്ല. മഹാഭാരതത്തിലെ മുത്തുകൾ സാധാരണ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അപ്പൊ ആദ്യം എന്തായാലും ഈ BhagavadGita ഒന്ന് ജനങ്ങളിൽ എത്തട്ടെ. അന്നേരം ജനങ്ങൾ കർമ്മോന്മുഖരാകുമല്ലോ.
ഇപ്പൊ എന്തായാലും രണ്ടാം പതിപ്പ് ഇറക്കുമല്ലേ?
കർമ്മം ചെയ്യാനുള്ള ഒരു പ്രചോദനം കിട്ടട്ടെ, അങ്ങനെ ജീവിതം ധന്യമാകട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രധാനമായ
അല്ല, ഇപ്പൊ രണ്ടാം പതിപ്പ് ഇറക്കുന്നു. അത് 180 രൂപ വിലയുള്ളത് 150 രൂപയ്ക്ക് കൊടുക്കുന്നു.
കൊടുക്കുന്നു.
കൃത്യമായിട്ട് എത്തുന്നേ. ഇപ്പൊ തന്നെ ആൾക്കാർ 50 രൂപ വെച്ചിട്ട് അത് രജിസ്ട്രേഷൻ ഫീ അടച്ചപ്പോ അപ്പൊ മുഖവിലയുള്ള 180 രൂപ മുഖവിലയുള്ള ഒരു പുസ്തകം 150 രൂപയ്ക്ക് കിട്ടുമല്ലേ?
50 രൂപ വെച്ച് 150 രൂപയ്ക്ക് കൊടുക്കുന്നു. അതിന്റെ 50 രൂപ തന്ന് ബുക്ക് ചെയ്യാമെങ്കിൽ അവരുടെ കൈകളിലെത്തിക്കാം.
കുറെ അപ്പൊ അവർക്ക് കിട്ടുവാണ്. അപ്പൊ അത് നല്ല കാര്യമാണ്. അപ്പൊ ഇനിയും പതിപ്പുകൾ ഉണ്ടാവട്ടെ എന്നാണ് പ്രാർത്ഥന, ആശംസ.
അങ്ങനെ ഉണ്ടാകും. അങ്ങനെ. നമസ്കാരം, ഞാൻ Dr. Anirudhan. വായനക്കാരുടെ അഭ്യർത്ഥന പ്രകാരം ഈ BhagavadGita യുടെ അടുത്ത എഡിഷൻ ഇറക്കാനുള്ള സംരംഭം ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് യഥാർത്ഥത്തിൽ MRP 180 രൂപയാണ്. പ്രീ പബ്ലിക്കേഷൻ 150 രൂപയും. ഇത് നിങ്ങളുടെ കൈകളിൽ എത്രയും പെട്ടെന്ന് എത്തുന്നതിന് വേണ്ടി 50 രൂപ മുടക്കി രജിസ്റ്റർ ചെയ്യാമെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിൽ ഇതിൻ്റെ ഓരോ കോപ്പി എത്തുന്നതാണ്.